MT വിടവാങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാവുന്നു. ഈ ഒരു വർഷത്തെ ശ്രമകരമായ അധ്വാനമാണോ ഈ നാടകം?
തീർച്ചയായിട്ടും അല്ല. MTയുടെ കഥകളും MTയുടെ സിനിമകളും MT കഥകളും സിനിമകളും പഴശ്ശിരാജ പോലുള്ള അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത സിനിമയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വളരെ കാലം മുമ്പ് തന്നെ വായന ശീലമാക്കുന്ന സമയത്ത് തന്നെ MTയുടെ പല പുസ്തകങ്ങളൊക്കെ വായിക്കാനിടയായിട്ടുണ്ട്. പിന്നെ പല സിനിമകളും അദ്ദേഹം രചിച്ച സ്ക്രിപ്റ്റ് തന്നെ, സുഹൃതം എന്ന് പറഞ്ഞ സിനിമയുടെ സ്ക്രിപ്റ്റ് എനിക്ക് തോന്നുന്നത് ഒരു അരമണിക്കൂർ കൊണ്ട് വായിച്ചു തീർത്ത, ഒറ്റ പേജ് വിടാതെ.
ഈ MTയെയും കഥാപാത്രങ്ങളെയും എങ്ങനെയാണ് ഇതിനകത്ത് യോജിപ്പിക്കുന്നത്?
ഇതൊരു വലിയൊരു പ്രോസസ്സാണ്. MTയുടെ കഥാപാത്രങ്ങൾ മാത്രമല്ല, MTയുടെ സൗഹൃദങ്ങൾ ഇതിനകത്ത് വലിയൊരു അടിവരയിട്ട് പോകുന്നു. ആർട്ടിസ്റ്റ് നമ്പൂതിരി, ഞാൻ അദ്ദേഹം MT sir വരുമ്പോൾ ആർട്ടിസ്റ്റ് നമ്പൂതിരിയൊക്കെ ഞാൻ ലൊക്കേഷനിൽ കണ്ട് അദ്ദേഹവുമായിട്ട് പരിചയമുണ്ട് എനിക്ക്. അദ്ദേഹത്തിന്റെ വരകൾ പഴശ്ശിരാജയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വരച്ച സ്കെച്ചുകളാണ് നമ്മൾ വിഗും താടിയും മീശയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. വേറെ ഒന്ന് ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു, എന്റെ സ്ക്രിപ്റ്റ് ഇങ്ങനെ വേണം, കഥ ഇങ്ങനെ പറയുമ്പോഴേ ഒരു റൂട്ട് ഇതാണെന്ന് പറഞ്ഞു. പക്ഷെ ബിനിലാലിന്റെ അടുത്ത് പറയുകയും ബിനിലാൽ അത് അന്ന് തന്നെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ അതിന്റെ ഒരു രൂപരേഖ കൊണ്ടുവന്ന് അത് ഞാൻ നമ്മുടെ ചെറിയ കാലഞ്ചേരിയുടെ വീട്ടിൽ നിന്ന് വായിച്ചപ്പോൾ ഒറ്റ വായനയിൽ തന്നെ എനിക്ക് അയാളുടെ എഴുത്ത് ഗംഭീരമായ എഴുത്തായിരിക്കും.
ഒരു സ്ട്രക്ചർ.
അത് നമ്മളെ ഈ നാടകത്തിന് വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഈ കഥ പറയുന്നത്.
ഒരു ദിവസം റഷീദ് എന്നെ വിളിക്കണം, നമുക്ക് MDയെ ബേസ് ചെയ്ത് ഒരു നാടകം ചെയ്യണം, അതിനൊരു സാധ്യതയുള്ള സമയമാണ്, പിന്നെ മമ്മൂക്കയുമായിട്ടുള്ളൊരു ബന്ധമൊക്കെ അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്തണം, പിന്നെ MDയുടെ പുസ്തകങ്ങളിലൂടെയും ചില കഥാപാത്രങ്ങളിലൂടെയും ഉള്ള യാത്രയാണ് നാടകം. അപ്പൊ ഞാൻ പറഞ്ഞു അത് ഒരു അങ്ങനെ ഒരു പിന്നെ ഒരു അത്ര ഒരു സാധനം എനിക്ക് എന്നോട് മുമ്പേ പറഞ്ഞു, അതായത് MDയും MDയുടെ കഥാപാത്രങ്ങളും. അങ്ങനെ ഞാൻ അതിനകത്ത് നിന്ന് കുറച്ച് കഥാപാത്രങ്ങൾ കണ്ടെത്തിയിട്ട് ഒരു MDയുടെയും MDയുടെ കഥാപാത്രങ്ങളെയും വെച്ചുകൊണ്ട് 3-4 പ്ലേ വന്നിട്ടുണ്ട്. അത്തരം ഒരു പറച്ചിലാകരുത്, ഒരു നിലവിലുള്ളൊരു സാമൂഹിക അന്തരീക്ഷത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയ അന്തരീക്ഷത്തിലൊക്കെ ഇടപെടുന്ന ഒരു സാധനമായിരിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്തത്. ഒന്ന് വെളിച്ചപ്പാട്, രണ്ട് ചന്തു, ചന്തുവിനെയൊക്കെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം ചരിത്രമൊക്കെ തിരുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ചന്തുവിന്റെ ചരിത്രം അത്യാവശ്യം മാറ്റി എഴുതിയ ഒരാളാണ് MT.
അതെ,
എത്രയോ നൂറ്റാണ്ടുകളായി ഞാൻ ചതിയനാണ്. എനിക്ക് പോലും അറിയാത്ത വിധം അത് മാറ്റിപ്പാടിയത് ആരാണ്? എന്തിനാണ്? വരികൾക്കിടയിലെ വായന കൂടി ചേർന്നതാണ് ചന്തു ചരിത്രം.
അപ്പൊ അതിലൂടെ നമുക്ക് പുതിയ കാലത്തെ ചരിത്രത്തിന്റെ തിരുത്തലുകളൊക്കെ വർത്താനം പറയാനുള്ള സ്പേസുകളുണ്ടെന്ന് തോന്നി. അതുപോലെ നിർമാല്യം കണക്കൊരു cinema ഉണ്ടായ കാലവും ഇപ്പൊ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഇത്തരം ഒരു സാധനത്തിന് അതിനെ വെളിച്ചപ്പാട് തന്നെ എങ്ങനെ അതിനെ നോക്കിക്കാണും.
ചിന്തിക്കാൻ പറ്റും.
നിങ്ങളുടെ ദൈവനിരാസം ഒരു പാവം വെളിച്ചപ്പാടിന്റെ മേൽ കെട്ടിവെച്ചു.
രാമക്കുറുപ്പേ, നിങ്ങൾ തിരിച്ചു പോകും. നമുക്ക് ദൈവങ്ങളെ കുറിച്ച് സംസാരിക്കണ്ട. ഇത് അതിന് പറ്റിയ കാര്യമാണ്.
രാമക്കുറുപ്പോ? അപ്പൊ വെളിച്ചപ്പാടിന്റെ കാലമൊക്കെ പോയി അല്ലേ? കാലത്തെ കുറിച്ച് അറിയുന്ന ആളല്ലേ നിങ്ങൾ? എത്ര കഴുകി കളഞ്ഞിട്ടും പോയിട്ടില്ല ദേവിയുടെ മുഖത്തെ തുപ്പൽ പാട്ടുകൾ. ഒരു മുഖശാസ്ത്രനും അത് കഴുകിക്കളയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതുപോലെ MTയുടെ പ്രിയപ്പെട്ട ഗുരുവിനെ പോലുള്ള ആളായിരുന്നു ബഷീർ. ബഷീർ MTയൊക്കെ വളരെ രസകരമായി ജീവിച്ച ഒരാളാണ്. ആ ഒരു സാമൂഹിക അന്തരീക്ഷം അല്ല. അതുകൊണ്ട് തന്നെയാണ് ബഷീർ ഭയത്തിനെ മറികടന്നൊരു മനുഷ്യനാണ്. പക്ഷെ നിലവിൽ ചില ഭയന്ന് ജീവിക്കേണ്ടതാണ്.
അതിനെന്താ? എങ്കിൽ ഞാനും നിങ്ങളും നോട്ടപ്പുള്ളികളാണ്. നമ്മൾ വീണ്ടും കൊല്ലപ്പെട്ടേക്കാം. ഈ കടാരയുള്ളപ്പോഴോ? കഠാരയുടെ കാലമൊക്കെ കഴിഞ്ഞു ഗുരു. കൂട്ടത്തിലൊരാൾ, ഒപ്പം നടക്കുന്നൊരാൾ ഏത് സമയത്തും നമ്മളെ അപ്രത്യക്ഷരാക്കും. അതാണ് കാലം.
ഇത്തരം രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തി അല്ലെങ്കിൽ ആ വർത്തമാനം പറയുന്ന ഒരു പൊളിറ്റിക്കൽ നാടകമാണ്.
MTയുടെ കഥകള് ധാരാളം സിനിമയായിട്ടുണ്ട്.
ഓ,
ആ സിനിമകളിൽ അധികവും റഷീദ് വർക്ക് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ സിനിമയിലെ കഥാപാത്രങ്ങളും ഇപ്പൊ ഈ നാടകത്തിലേക്ക് വരുന്ന കഥാപാത്രങ്ങളും എങ്ങനെയാണ്? രണ്ട് കഥാപാത്രങ്ങളും കണ്ടിട്ടുണ്ടല്ലോ.
ആ രണ്ട് കഥാപാത്രങ്ങൾ രണ്ട് തരത്തിലുള്ള, സിനിമയിലെ കഥാപാത്രങ്ങൾ വേറെ, നാടകത്തിലെ വരുന്ന കഥാപാത്രങ്ങൾ വേറെ, രണ്ടും രണ്ട് തലങ്ങളിൽ നിൽക്കുന്നതാണ്.
ആ.
പക്ഷെ പറയുന്ന വിഷയം ഈ ലോകത്തിന് വേണ്ടി പറയുന്ന വിഷയങ്ങളാണ്.
ഉം. ഉം.
ഏതെങ്കിലും ഒരു കേരളത്തിനോ അല്ലെ കോഴിക്കോടിന് വേണ്ടിയിട്ടില്ല, മനുഷ്യരാശിക്ക് വേണ്ടി പറയുന്ന വിഷയങ്ങളാണ് MT മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ സംഹിതകൾ.
ആ.
അത് ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം അത് മനുഷ്യരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അത് എത്രത്തോളം മനുഷ്യർ മനസ്സിലാക്കിയിട്ടുണ്ട്, ആ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ നാടകം വീക്ഷിക്കാൻ പോകുമ്പോൾ. നാടകത്തിന് ഞാൻ നമ്മളെ സംബന്ധിച്ച് നമ്മളധികം വാതോരാതെ പറയുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടകം സംസാരിക്കേണ്ടതാണ്.
ഉം. ഉം. ഉം.
ഈ നാടകം ഇതിന്റെ സംവിധാനത്തിലെ എന്നെ സഹായിച്ചുള്ള ശ്രീജിത്ത് രമണൻ, സ്കൂൾ ഓഫ് ഡ്രാമയിലെ പ്രൊഫസർ, അദ്ദേഹം ഈ നാടകത്തിന്റെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ബിജുലാൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അതിന്റെ വരികൾ എഴുതിയ റഫീഖ് അഹമ്മദ്, പിന്നെ ഇത് അഭിനയിക്കുന്നവരെല്ലാം പ്രഗത്ഭരായ ആൾക്കാരല്ലേ.
പ്രഗത്ഭ, അതെ, യെസ്.
കാഴ്ച എന്ന് പറയുന്ന നാടക സംഘം ഈ നാടകത്തിന് വേണ്ടി രൂപപ്പെടുത്തിയതാണ്. അപ്പൊ ഏലൂരിലെ ഒരു കൂട്ടം സുഹൃത്തുക്കളാണ് ഈ നാടകം തയ്യാറാക്കിയിട്ട് ഇത് അവതരിപ്പിക്കണം, വീണ്ടും അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പൊ അത് ഈ നാടകത്തിന്റെ പ്രത്യേകതയാണ്. ഇതിന്റെ മുന്നണിയിൽ നിൽക്കുന്നത് KN ഗോപിനാഥാണ്, ഇതിന്റെ സംഘാടനത്തിന് ഏറ്റവും മുന്നണിയിൽ നിൽക്കുന്നത്. പിന്നെ PS Murali secretary ആയിട്ട് വന്നു. അപ്പൊ ഈ നാടകം അങ്ങനെയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. NP Muhammad ഈ കഥയിലുണ്ട്.
അതെ.
ഏറ്റവും ആത്മമിത്രമായിരുന്ന NP Muhammad ഈ കഥയിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളത് MTനെ കൂടുതൽ പഠിച്ച കോതമംഗലത്തുള്ള ഒരു പ്രൊഫസറുമായിട്ട് നമ്മൾ അവിടെ പോയി സംസാരിച്ചു. അദ്ദേഹമാണ് ഈ NP മുഹമ്മദിനെ പറ്റി ഒരു വലിയൊരു ചിത്രം നമുക്ക് തന്നത്. അതുപോലെ ഈ ആർട്ടിസ്റ്റ് നമ്പൂതിരി വൈക്കം മുഹമ്മദ്, വൈക്കം MTയുടെ പല ഇന്റർവ്യൂകളും നമ്മൾ കാണുന്നുണ്ട്.
വൈക്കം
അദ്ദേഹം ഏറ്റവും മുൻപന്തിയിൽ ഒരു എഴുത്തുകാരന് സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വൈക്കം മുഹമ്മദിന് മാത്രമായിരിക്കും അദ്ദേഹം പറയുന്നത്. അപ്പൊ അത്രയും ബന്ധങ്ങളെ, മനുഷ്യര് തമ്മിലുള്ള ബന്ധങ്ങൾ, ആ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളുടെ ഒരു സ്ഫോടനമായിരിക്കും ഒരു പക്ഷേ.
വായനക്കാരൻ എന്നുള്ള രീതിയിൽ MTയുടെ കഥകളെ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
MTയുടെ കഥകളും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെല്ലാം ഒരു സാധാരണ വായനക്കാരന്റെ ചിന്തക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. വളരെ ഓപ്പോസിറ്റ് ആംഗിളിൽ നിന്ന് ആ കഥാപാത്രം നമ്മളോട് സംസാരിക്കുകയാണ്.
ദ്രൗപദി അവൾ വീണു പോയിരിക്കുന്നു. അവളെ കൂടെ കൊണ്ടുപോകൂ. നീ അർജുന ഇത്.
അത് ആ സംസാരിക്കുമ്പോ നമുക്ക് ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാകാം. പക്ഷെ കാലം കഴിയുന്തോറും ആ സംശയം ശരിയാണ്, ഇങ്ങനെ ആകും എന്നുള്ളത് നമ്മൾക്ക് ലോകം നമ്മളെ തെളിയിച്ചു തരുന്നു. ഇപ്പൊ എത്രയോ വർഷങ്ങൾ വെച്ചാൽ വയലാർ എഴുതിയില്ലേ, അവിടെ ഒരു ഏകാന്ത ശൂന്യത മാത്രമാണെന്ന് ചന്ദ്രനെ പറ്റി എഴുതിയതുപോലെ എത്രയോ വർഷം മുമ്പ് എഴുതിയ വാക്കുകളാണ്. അതുപോലെയാണ് MTയുടെ കഥാപാത്രങ്ങൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഈ ഏകാന്ത ശൂന്യതയിൽ നിന്നും അവർ നമുക്ക് തരുന്ന വലിയ ആശയങ്ങളുണ്ട്. ആശയങ്ങൾ മനുഷ്യരാശിയുടെ നന്മക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ നന്മ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യരെ മുന്നോട്ട് നയിക്കാനാണ് ആ ആശയങ്ങൾ അദ്ദേഹം ഭാഷയാക്കിയിട്ട് പുസ്തക രൂപത്തിൽ അടിച്ചു തന്നിട്ടുള്ളത്. നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു എഴുത്തുകാരനില്ലെങ്കിൽ മലയാള അല്ലെ ലോകത്തിന്റെ സാഹിത്യ അല്ലെങ്കിൽ മനുഷ്യരുടെ അല്ലെ എന്തെല്ലാം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ?
തീർച്ചയായും.
അടുത്തെത്തി എന്ന് തോന്നിയപ്പോൾ ഞാൻ ഇടം കൈയടിച്ചു വീണു. കൈനീട്ടി ഒരു കാൽ മാത്രം നിലത്തൂന്നി ജരാസന്ധൻ നിന്നപ്പോൾ.
MTയുടെ വലിയ രസകരമായ ഒരു കാര്യം വെച്ചാൽ MT എഴുതുന്ന നോവലുകൾ അല്ലെങ്കിൽ കഥകൾക്കൊരു പ്രത്യേകതയാണ്. ആ കഥകളിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ അതിന് വേറൊരു തലമാണ്. ഈ കഥയിൽ നിന്ന് സിനിമയിലേക്ക് വരുന്നു, സിനിമയിൽ നിന്ന് നാടകത്തിലേക്ക് വരുമ്പോൾ ഈ കഥാപാത്രങ്ങൾക്ക് സംഭവിക്കുന്ന വ്യതിയാനം എന്താണ്?
cinema കുറെ കൂടി നമ്മളെ എന്താ പറയുന്ന കുറെ സാങ്കേതികത്വം ഉപയോഗിക്കാൻ പറ്റും. നാടകത്തിൽ അത്തരം സാങ്കേതികത്വങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല. നാടകം നേർക്ക് നേരെ നേർക്ക് നേരെ ഒന്ന് ഫൈറ്റ് ചെയ്യണം.
അതെ.
അതിന്റെ കുറ്റങ്ങളും കുറവുകളും അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് പരിഹരിക്കണം. അപ്പൊ ആ ഒരു ഭയം ശരിക്കുമുണ്ട്.
ഈ എം ടിയുടെ പല കഥകളിലൂടെയും അല്ലെങ്കിൽ പല സിനിമകളിലൂടെയൊക്കെ വന്നിട്ടുള്ള ഇത്തരം സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ പലതും കണ്ടിട്ടുണ്ട്, ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നാടകത്തിന്റെ രൂപത്തിൽ തന്നെ ആണ് നമ്മൾ ഈ നാടകം. ഇതിന് LED വാളിന്റെ സഹായമുണ്ട് ചില വിഷ്വൽസിന് വേണ്ടിയിട്ട്. അത് വളരെ കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ അതിലെ കഥാപാത്രങ്ങളെ നമ്മൾ എൻട്രി ചെയ്യിപ്പിക്കുന്നു.
റഷീഖ് എന്നോട് എം ടിയുടെ കഥാപാത്രമാണ് നീ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ എനിക്കുള്ളിലുണ്ടായ ഒരു പെടച്ചൽ അതെനിക്ക് മുമ്പും ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പേ KT മുഹമ്മദായിട്ട് ഞാൻ അഭിനയിച്ചപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ചരിത്ര കഥാപാത്രത്തെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തോട് ഏകദേശമെങ്കിലും സാമ്യം പുലർത്തുകയും നീതി പുലർത്തുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വവും കടമയും ഒരു നടൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ട്. അപ്പൊ അത് ഇപ്പൊ KT മുഹമ്മദായിട്ട് ഞാൻ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചലനങ്ങൾ, അദ്ദേഹത്തിന്റെ നോട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ വർത്തമാനത്തിന്റെ ശൈലികൾ, ഇതൊക്കെ നമുക്ക് റിസർച്ച് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ അത് നമ്മളെ ഒരു നടൻ എന്നുള്ള രീതിയിൽ ഭയങ്കര നമ്മൾക്ക് എനർജിയും ഗുണവും തരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ അതേപോലെ തന്നെ റഷീഖ തന്നെ മേക്കപ്പ് ചെയ്ത് ഫിഡൽ കാസ്ട്രോ എന്നുള്ള പ്ലേ ചെയ്ത പയ്യന്നൂർ ചെയ്തപ്പോൾ ഞാനാണ് ഫിഡൽ കാസ്ട്രോ ആയിട്ട് അഭിനയിച്ചത്. അപ്പോഴും പിന്നെ റഷീഖ മേക്കപ്പിന്റെ അതേപോലെ ആ രൂപം ഒറിജിനൽ ആയിരുന്നു. അതേപോലെ തന്നെ അഭിനയത്തിൽ നീതി പുലർത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേമാതിരിയുള്ള ഒരു പെടച്ചിൽ ഇതിനൊക്കെ നമുക്ക് ഈ അനുഭവം ഉണ്ടായിരുന്നു. അതേപോലുള്ള ഒരു പെടച്ചിലാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുള്ള ഒരു പെടച്ചിലാണ് MT ആയിട്ട് അഭിനയിക്കണം എന്ന് പറയുമ്പോൾ എന്നിലുണ്ടായത്. അത് ഞാൻ MTയുടെ കൃതികൾ മുൻപേ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ MA Rahman സംവിധാനം ചെയ്ത കുമരനെല്ലൂരിലെ കുളങ്ങൾ എന്ന് പറയുന്ന ഡോക്യുമെന്ററിയിലും TV ചന്ദ്രൻ സംവിധാനം ചെയ്ത രാമു കരിയേട്ടനെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയിലും MTയുമായിട്ടുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ MT ആയിട്ട് മുമ്പേ എനിക്ക് ഒരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തോടൊന്നിച്ച് ഏകദേശം ഒരു 10 ദിവസ കാലം ഞാൻ ഒന്നിച്ച് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ നടത്തവും അദ്ദേഹത്തിന്റെ രീതിയും സംസാരവും ഒക്കെ എനിക്ക് പരിചിതമായതാണ്. അങ്ങനെ ഒരു ഉള്ളിൽ ഭയങ്കരമായ ഒരു ഇഷ്ടത്തോടെയും അതേമാതിരി പേടിയോട് കൂടി തന്നെയാണ് ഞാൻ ഈ വേഷം ഏറ്റെടുത്തത്. ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ചരിത്ര പുരുഷനെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ പൂർണ്ണമായിട്ടും അതേപോലെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റില്ല, അതൊരിക്കലും പറ്റില്ല. അതിൽ പ്രത്യേകിച്ചൊരു നാടകമാകുമ്പോൾ MTയുടെ രീതിക്കനുസരിച്ചുള്ള സ്റ്റേജ് പെർഫോമൻസ് അത് ചിലപ്പോൾ ഒരു നാടകത്തിന്റെ രീതി വരുമ്പോൾ അത് അത്ര ഗുണം ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു നാടക നടൻ എന്ന് പറയുന്ന ഒരു രീതിയിൽ ആ രീതിയിൽ അഭിനയിക്കുകയും അതിന്റെ ഒന്നിച്ച് MTയുടെ നോട്ടങ്ങളും MTയുടെ ഇരുത്തങ്ങളും MTയുടെ നടത്തങ്ങളും MTയുടെ ബാക്കിയിലെ മുണ്ടുപിടുത്തങ്ങളും അതൊക്കെ ഇങ്ങനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത്, അല്ല MT എന്നുള്ള ക്യാരക്ടർ അദ്ദേഹത്തെ മാതിരി തോന്നുന്നു എന്ന് ആ ഒരു തോന്നൽ ജനിപ്പിക്കുക. ഇതിൽ വിവിധ MTയുടെ വിവിധ കഥാപാത്രങ്ങൾ കടന്നു വരുമ്പോഴും ഓരോ കഥാപാത്രത്തിനോടും ഓരോ രീതിയിലാണ് MT ഇടപെട്ടിരിക്കുന്നതും സംവാദിച്ചിട്ടുള്ളതും.
നിങ്ങളുടെ ദൈവത്തിന് ഒരു പാവം വെളിച്ചപ്പാടിന്റെ മേൽ കെട്ടിവെച്ചു.
രാമക്കുറുപ്പേ, നിങ്ങൾ തിരിച്ചു പോകും. നമുക്ക് ദൈവങ്ങളെ കുറിച്ച് സംസാരിക്കണ്ട. ഇത് അതിന് പറ്റിയ കാര്യമാണ്. വെളിച്ചപ്പാട് എന്നുള്ള കഥാപാത്രത്തിനോട് പറയുന്ന പോലെയല്ല, ആ രീതിയിലല്ല എം ടി ചന്തുവിനോട് സംവദിക്കുന്നത്.
പറയൂ, ചരിത്രത്തിൽ എവിടെയാണ് ഞാനിപ്പോൾ?
ചരിത്രം അങ്ങനെയാണ് ചന്തു. എഴുതുന്നവന്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും കൂടിച്ചേർന്നതാണ്. ആ രീതിയിലല്ല മറ്റു പല കഥാപാത്രങ്ങളോടും സംവദിക്കുന്നത്. അതേപോലെ തന്നെ സൗഹൃദങ്ങൾ വരുമ്പോഴും ആ സൗഹൃദങ്ങളിൽ വരുന്ന ഇപ്പോ ബഷീർ
അള്ളാഹുവിന്റെ ഖജനാവിൽ സമയത്തിന് ലോഭമില്ല വാസു.
പിന്നെ എന്തിനാണ് ഗുരു ഇത്ര തിടുക്കം? അതുമാതിരിയല്ല ചിലപ്പോൾ നമ്പൂതിരി എന്നുള്ള ക്യാരക്ടർ വരുമ്പോൾ നമ്മൾ ഒരു കഥാപാത്രം സംവദിക്കുന്നത്. ശില്പഭംഗിയോടെ നിശബ്ദരായിരിക്കുന്നുണ്ട് ചിലർ.
വീരന്മാരുടെ കഥയല്ലേ, ഭാഷ മാറ്റിയില്ലേ, വരകൾ മാറണമല്ലോ.
ഇപ്പോഴത്തെ വർത്തമാനകാലത്തെ നമ്മൾ അനുഭവപ്പെടുന്ന എല്ലാ പീഡനങ്ങളും എല്ലാ മോശമായ അവസ്ഥക്കെതിരെയും ഈ നാടകം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടെ തന്നെ എനിക്ക് പറയാൻ പറ്റും. വളരെ പ്രഗത്ഭരായ, വളരെ നാടകത്തോട് ഉള്ളു തുറന്ന് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഉള്ളം അർപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയ പ്രതിഭകളാണ് ഇതിൽ അണിനിരക്കുന്നത്.
അല്ലെങ്കിൽ ബലന്ധരയുടെ അവതാരത്തിൽ അന്തഃപുരത്തിൽ ഒരു കോണിൽ എനിക്കതിന് വയ്യ ഭീമ.
എനിക്ക് ഈ നാടകം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഇതിലൊരു വരിയുണ്ട്, വരികൾക്കിടയിലൂടെയുള്ള വായനയാണ് ചരിത്രമെന്ന്. അത് തന്നെയാണ് ഈ നാടകം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെല്ലാവരും മറന്നുപോയ ഒരുപാട് ആളുകള്, അവർ പോയ വഴികൾ, ചരിത്രങ്ങൾ. ഇപ്പൊ ഞാൻ ഇതിൽ ദ്രൗപദിയായിട്ടാണ് അഭിനയിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ദ്രൗപദിയെ കുറിച്ച് മുഴുവൻ വായിച്ചു, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, പഠിച്ചു. നമ്മളറിയുന്നത് 5 പേരുടെ ഭാര്യയായി വളരെ സൗഭാഗ്യത്തിൽ ജീവിച്ചൊരു ദ്രൗപദി. പക്ഷേ രണ്ടാം ഊഴത്തിൽ പറയുന്ന ഒരു ദ്രൗപദിയുണ്ട്, പാട്രിയാർക്കിയുടെ ഇരയായി തീർന്ന ദ്രൗപദി. തന്നെ പങ്കിട്ടെടുക്കുന്നതിന് മുമ്പ് അവളോട് ആരും ചോദിച്ചില്ല.
വീരാഗ്രഹികളായ 5 ഭർത്താക്കന്മാർ, 1000 പേരോട് കിടനിൽക്കുന്ന ആങ്ങള, അക്ഷോഹിണി പടയുള്ള അച്ഛൻ. എന്നിട്ടും എന്റെ അവസ്ഥ കണ്ടില്ലേ?
5 പേർക്ക് വേണ്ടി അവൾ ഒരുപാട് രാത്രികൾ കാത്തിരുന്നിട്ടുണ്ട്. യുധിഷ്ഠിരൻ ചൂതുകളിയിലായിരുന്നു ഭ്രാന്ത്. 5 മക്കൾ, 5 പേര് മരിച്ചു. ഇങ്ങനെ ഒരു ദ്രൗപദിയുണ്ട്. അപ്പൊ ഞാൻ ഈ ആദ്യം പറഞ്ഞ വാചകം തന്നെയാണ്, വരികൾക്കിടയിലൂടെ വായിക്കാൻ എന്നെ പഠിപ്പിച്ച ഒരു നാടകമാണത്. വേറെ ഒരു നാടകം എന്നെ പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ പറയുന്ന ഇത് ഇന്നത്തെ രാഷ്ട്രീയം, ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയത്തിനൊരു പ്രാധാന്യമുണ്ട്.
യുധിഷ്ഠിരൻ, ധർമ്മപുത്രർ, വിളിപ്പേരുകൾ ഇനി എത്ര ഭീമ?
പക്ഷേ ധർമ്മവും രാജതന്ത്രങ്ങളും രണ്ടാണെന്ന് അറിയണ്ടേ?
ചരിത്രത്തിൽ നിന്ന് പല മുഖങ്ങളും പലരും മാച്ചു കളയാൻ ശ്രമിക്കുമ്പോൾ പുതിയ തലമുറയോട് പറയുകയാണ്, എഴുതി വെച്ചത് മാത്രമല്ല, അതിന്റെ ഇടയിലൂടെ വായിക്കണം, ചിന്തിക്കണം. MTയെ പോലെയുള്ള മഹാരഥന്മാർ എന്താണ് നമുക്ക് നൽകിയത്? അല്ലെങ്കിൽ നമ്മൾ മഹാഭാരതമൊക്കെ കുറെ വീരന്മാരുടെ കഥകളായി വിശ്വസിച്ചു പോയാന് രണ്ടാം മൂഴം അദ്ദേഹം എഴുതിയില്ലായിരുന്നെങ്കിൽ. അതുപോലെ മറ്റ് കഥാപാത്രങ്ങൾ ചോദിക്കുന്നുണ്ട് രാഷ്ട്രീയം, അന്ന് എന്നെ കൊണ്ട് തുപ്പിച്ചില്ലേ ഭഗവതിയുടെ മുഖത്തുനിന്ന്, ഇന്നാണെങ്കിൽ ഞാനത് ചെയ്യില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അത് തരുന്നൊരു ചിന്തയുണ്ട് നമുക്ക്. ഇതൊരാൾക്ക്, ഒരു പ്രേക്ഷകനും വെറുതെ ഇരുന്ന് കാണാൻ പറ്റുന്നൊരു നാടകമല്ല. അവൻ അവിടെ ഇരുന്ന് ചിന്തിക്കും, ചിലപ്പോ വിയർക്കും, ചിലപ്പോ താൻ എന്താ ചെയ്ത് കൂട്ടുന്നത്, നാട്ടിൽ എന്താ നടക്കുന്നതെന്ന് ചിന്തിക്കാതെ അവൻ ആ കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. അതാണ് എനിക്ക് ഈ നാടകം, ഞാൻ ഇതിന്റെ ഭാഗമായത്. ഇപ്പൊ റഷീദൊക്കെ വിളിക്കുമ്പോ, ഞാൻ വളരെ ജൂനിയറാണ് ഈ ഏരിയയില്, വിളിക്കുമ്പോ ഞാൻ ആദ്യം ഞെട്ടിപ്പോയി, റഷീദ് തന്നെയാണോ? റഷീദ് ശബ്ദം പോലെ എനിക്കറിയില്ല. ഞാൻ പട്ടണം റഷീദ് എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ഞാൻ കുറച്ചു നേരം ആരാ ഇത് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് അങ്ങനെ ഒരു കോള് വരുന്നുള്ളത്. പക്ഷെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ ബില്ലാൽ ഉണ്ണി സാറിന്റെ ആ സ്ക്രിപ്റ്റ് അത്രയും ഹൃദയസ്പൃക്കായിട്ട് ആർക്കും എനിക്ക് തോന്നുന്നില്ല എഴുതാൻ സാധിക്കുമെന്ന്. ഓരോ കഥാപാത്രത്തെ അത്രത്തോളം അവർ MTയോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ചിലതിന് MTക്ക് ഉത്തരമില്ല. ചന്തു ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിനാണ് എന്നെ ചതിയനാക്കിയത്?
വേനലിലെ മഴ പോലെ ഈ ചിരി അപൂർവമാണെങ്കിലും അതെന്നെ പൊള്ളിക്കുന്നുണ്ട്.
പൊള്ളണം, ചതിയന്മാർക്ക് പൊള്ളണം.
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, ഓരോ ചോദ്യവും ഓരോ കഥാപാത്രവും പ്രേക്ഷകരെ ഇരുത്തി ചിന്തിപ്പിക്കും. അതിന് ഞങ്ങൾ ഉത്തരം തരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ നാടകത്തില്. കാരണം നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നവരാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉത്തരം കണ്ടെത്തണം. ഇന്നത്തെ സമകാലിക രാഷ്ട്രീയവും ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും അതിൻ്റെ ഒരു ഏട് ഒരു 2 മണിക്കൂർ നാടകത്തിന് ചെയ്യാൻ പറ്റുന്ന, തരാൻ പറ്റുന്ന നമ്മുടെ നാടിന്റെ നേർക്കാഴ്ച. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ വിമർശിക്കുന്നുണ്ട്. നിങ്ങളും നാടകത്തിന്റെ ഇടയിലൂടെ, നാടകത്തിന്റെ വരികളിലൂടെ നാടകം കാണണം.
മുന്നിലേക്ക് കടക്കുന്നു.
അവനോട് പറയൂ,
ഈ നാടകത്തില് ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രം MD സാറിന്റെ രണ്ടാമൂഴം എന്ന നോവലിലെ കുന്തി എന്ന കഥാപാത്രമാണ്.
ജലാഞ്ജലി ചെയ്യുമ്പോൾ ഒരു പേര് മറക്കരുതെന്ന്.
സത്യത്തിൽ ഒരു കുറെ കഥാപാത്രങ്ങൾ മറ്റു നാടകങ്ങളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ നാടകത്തിലെ കുന്തിയാണ് ഞാൻ ചെയ്യുന്ന കഥാപാത്രം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു. കാരണം അതൊരു പുരാണ കഥാപാത്രമാണ്. അത്തരം കഥാപാത്രങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
പേരറിയുന്നവൾ തന്നെ കൗരവപക്ഷത്തു മരിച്ച മഹാവീരൻ നിങ്ങളുടെ ജ്യേഷ്ഠൻ കർണൻ.
അപ്പം അങ്ങനെ ഇവിടെ വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ ടീം എന്ന് പറഞ്ഞാൽ പ്രഗത്ഭരായ നടീനടന്മാരെ കൊണ്ട് നിറഞ്ഞ ഒരു ടീമാണ്. പിന്നെ റഷീദ് സാറിന്റെ ആ ഒരു ട്രെയിനിങ്, ഇത്രയും നാടകങ്ങൾ ചെയ്തെങ്കിൽ ഇത്തരം ഒരു സംഭാഷണങ്ങളിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു രംഗത്ത് അവതരിപ്പിക്കാൻ എനിക്കൊരു ഈ നാടകത്തിലൂടെ ഒരു ഭാഗ്യം കിട്ടുന്നത്.
എനിക്കങ്ങനെയല്ലല്ലോ.
സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വകയുണ്ടാക്കിയ, അല്ലെങ്കിൽ നമ്മൾ ഓരോ മലയാളിയും നമ്മുടെ സ്വന്തം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ശ്രീ MT sir. ഞാനൊക്കെ ശരിക്കും ചെറുപ്പത്തിലേ നമ്മൾ വായിച്ചു തുടങ്ങുന്നതൊക്കെ തന്നെ ബഷീറിന്റെയും MTയുടെയും ഒക്കെ കഥകളാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഒരു ഭാഗമാകുക എന്ന് പറയുന്നത് ഒരുപാട് ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു.
മച്ചൂലിനോട് വിരോധം വയ്ക്കണ്ട, ആളൊരൽപ്പം മുൻകോപിയാണ്, അത്രമാത്രം.
എന്നെ ഇതിൽ വളരെ അവിചാരിതമായിട്ടാണ് റഷീദ് ക വിളിച്ചത്.
അതെ, കണ്ണൊരായുധം തന്നെയാണ് ചന്തുവാങ്ങളയ്ക്ക്.
അതിലുള്ള MTയുടെ ഒരു കഥാപാത്രമായിട്ട് ഒരു വേഷം പകർന്നാടാൻ വേണ്ടിയിട്ടാണ്. ഇതും ഇതുപോലെ MT സാറിന്റെ ഓളവും തീരവും എന്ന് പറയുന്ന മനോരഥങ്ങൾ എന്നുള്ള പേരിൽ സീല് ചെയ്തിട്ടുള്ള ഒരു സീരീസ് ഓഫ് സിനിമകൾ, 8ഓളം സംവിധായകർ 9 സിനിമകൾ, MTയുടെ 9 കഥകളെടുത്ത് മാറ്റിയിട്ടുള്ളത്. അതിൽ ഓളവും തീരവും എന്ന് പറയുന്ന പണ്ട് ചെയ്തിട്ടുള്ള സിനിമയുടെ റീമേക്ക് രണ്ടാമത് ചെയ്തപ്പോൾ പ്രിയദർശൻ സാറായിരുന്നു അതിന്റെ ഡയറക്ടർ, സന്തോഷ് ശിവൻ സാറായിരുന്നു അതിന്റെ ക്യാമറ. അതിൽ ശരിക്കും പറഞ്ഞാൽ 6 പേരുണ്ടായിരുന്നു ദേശീയ അവാർഡ് ജേതാക്കള്. സുരഭി, അതുപോലെ Santhosh Sivan sir, MT sir, Priyadarshan sir, നമ്മുടെ ലാലേട്ടൻ, ആർട്ട് ചെയ്തിട്ടുള്ള സാറ്. അപ്പൊ അങ്ങനെ എല്ലാരും കൂടെ അതൊരു വലിയ ക്രൂ ആയിരുന്നു. അപ്പൊ അന്ന് MT sir birthday ആഘോഷിച്ചത് അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ ഒരു ഭാഗമാവാൻ പറ്റിയിട്ടുണ്ട്. ആ സിനിമയിൽ ഒരു കുഞ്ഞി വേഷം, നീലി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ വേഷം ചെയ്തിട്ടുണ്ട്.
ഭീമന്റെ കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഇത് ഞാൻ വലിച്ചെറിഞ്ഞു കളഞ്ഞ ഗതിയാണ്.
ഭീമന്റെ അന്തസംഘർഷങ്ങളാണ് ഈ നാടകത്തില് പിന്നെ അദ്ദേഹം വരച്ചു കാട്ടിയിരിക്കുന്നത്.
ഈ ഗത ഉയർത്തി ഞാൻ ദുര്യോധനന്റെ തുടയിലേക്ക് ഉന്നം വയ്ക്കുമ്പോ പല ശബ്ദങ്ങൾ ഉയർന്നു. അരുത്, അധർമ്മം അരയ്ക്ക് താഴെ പാടില്ല.
അപ്പോ ഈ കരുത്തനായ ആ ഭീമൻ വായുദേവന്റെ മകനല്ല, ചന്തുവിനെ ചതിയനല്ല എന്ന് സ്ഥാപിച്ചതുപോലെ ഇവിടെ രണ്ടാം ഊഴത്തില് ഭീമനെ വായുദേവന്റെ മകനല്ല, കരുത്തനായ ഒരു കാട്ടാളന്റെ മകനാണ് എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്.
ഭീമ,
നീ കറുത്തവന്റെ മകനാകും, കാടറിഞ്ഞവന്റെ മകൻ, കരുത്തും കരുണയുള്ളവനുമായിരുന്നു. പകയും പതിയിരിക്കാനുള്ള മനസ്സും അവർക്കായി.
അത് ഇയാള് റിയലൈസ് ചെയ്യുന്ന ഒരു ഘട്ടമുണ്ട്.
അനുജന്മാർക്ക് ജ്യേഷ്ഠൻ. ദ്രൗപദി നിന്നെ സ്നേഹിച്ചിട്ടേയില്ല. നീ അവർക്ക് വെറും വൃകോദരനായിരുന്നു. നിന്റെ കരുത്തായിരുന്നു അവർക്ക് വേണ്ടത്. ശക്തി ശാപവും ഭാരവുമായിരുന്ന ഒരാളാണ് നീ. കുന്തി പോലും അത്ര പ്രിയത്തോടെ നിന്നെ മകനെ എന്ന് വിളിച്ചിട്ടില്ല.
അതുവരെ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഞാൻ വായുദേവന്റെ മകനാണ് എന്ന അഭിമാനത്തോടുകൂടി അതിൻ്റെ ഒരു ഗരിമയോടുകൂടി നടിച്ച് നടന്നിരുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ അഭിരമിച്ചിരുന്ന ഭീമൻ
കുന്തി ദേവിക്കു കരുത്തനായ വായുദേവനുണ്ടായ മകനാണ് ഞാൻ, വായുപുത്രൻ ഭീമൻ.
പിറ്റേന്ന് രാവിലെ അറിയുന്നത് യുധിഷ്ഠിരനാണ് പട്ടാഭിഷേകം ചെയ്യുന്നത്. അത് മുതൽ ഇയാൾ റിയലൈസ് ചെയ്യുകയാണ്, ഞാൻ ശരിക്കും ഈ വായുദേവന്റെ മകനാണോ, എന്നെ ഇങ്ങനെ ഞാൻ തഴയപ്പെടുന്നില്ലേ പല സന്ദർഭങ്ങളിലും. ഇന്നത്തെ പല നമ്മുടെ രാഷ്ട്രീയ രംഗത്തും ഇത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലരെ മുന്നേ നിർത്തിയിട്ട് പിന്നിൽ നിന്ന് ചിലര് ആ കസേരകളിൽ വന്നിരിക്കാനായിട്ട് ശ്രമിക്കുന്നത് അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്.
കറുത്തവനെ വെളുത്തവൻ തോൽപ്പിച്ചത് ശക്തി കൊണ്ടായിരുന്നില്ല, കള്ളവും കൗശലവും കൊണ്ടായിരുന്നു. കാലം എത്ര കഴിഞ്ഞാലും അതിപ്പോഴും കാര്യമായി തന്നെ തുടരുന്നുണ്ട് ഭീമ. ഈ ലോകമാകെ എല്ലാം പഴയ കളികൾ തന്നെ.
അതുവരെയുള്ള കരുത്തിന്റെ പ്രതീകം, പിന്നെ ഈ പറഞ്ഞ ധർമ്മ സങ്കടങ്ങളുടെ അയാള് തിരിച്ചറിയുന്ന ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് അയാൾ വെറും ഒരു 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 സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് അയാൾ എടുത്തെറിയപ്പെടുന്നു.
ഇതിൽ ഞാൻ അവതരിപ്പിക്കുന്നത് വടക്കം വീരഗാഥയിലെ ചന്തു എന്ന കഥാപാത്രത്തെയാണ്.
അമ്മയുടെ പേര് പറയുന്നതാ ഉചിതം. ഗ്രഹനില ഒത്തുകണ്ടാൽ സൗകര്യത്തിനടുത്ത് കിട്ടിയ പെൺകിടാങ്ങൾക്ക് ആരോമലിന്റെ പുത്രയോഗത്തിന് ഭാഗ്യം ലഭിച്ചിരുന്നു പലപ്പോഴും.
ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് ഇതിൽ എനിക്ക് അഭിനയിക്കാൻ ഒരു അവസരം തരുമോ. മമ്മൂക്ക ചെയ്തു വച്ചിരിക്കുന്ന കഥാപാത്രത്തിന്റെ ഒരു ഷാഡോ വേർഷനാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്.
ആരോമലിന് തുണയ്ക്ക് പോകുമ്പോ എനിക്കും നൽകിയിരുന്നു ചില ഉപദേശങ്ങൾ.
അത് MT sir ആ സ്ക്രിപ്റ്റില് എന്താണോ ഉദ്ദേശിച്ചത് ആ രീതിയിൽ ഇതിവിടെ അവതരിപ്പിക്കുകയാണ്.
ചുരികയേക്കാൾ മൂർച്ചയുണ്ടെന്നും നിന്റെ അമ്മയുടെ നാവിന് വീരാളിപ്പട്ട് വിധാനത്തോടെ ആർത്തു വിളിച്ച് ശവമെടുപ്പിക്കുമെന്നും പറഞ്ഞു കാണും അല്ലേ?
MT അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളിലൂടെ എന്താണോ സമൂഹത്തോട് പറയാൻ ഉദ്ദേശിച്ചത് അത് അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളിലും ഓരോ രചനയിലും ഉണ്ട്. അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചൊക്കെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്തുവിൽ കൂടെ എന്തോ പറയാൻ ഉദ്ദേശിച്ചു എന്നുള്ളതൊക്കെ കണ്ടതാണ്. അപ്പോ MTയുടെ ചന്തു തന്നെയാണ് ഇതിലുള്ള ചന്തു.
ചുരികത്തലപ്പ് കൊണ്ടൊരു കുലം മുടിക്കാമെന്ന നേരാളയുടെ വാദം.
എനിക്കിപ്പോ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് ഈ ഒരു നാടകത്തില്, ഈ MT മലയാളത്തിന്റെ രണ്ടക്ഷരം എന്ന് പറഞ്ഞ ഈ ഒരു നാടകത്തിൽ പങ്കാളിയാവാൻ പറ്റിയത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരെയുള്ള എല്ലാ അച്ചീവ്മെന്റ്സിനെക്കാട്ടും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഒരുപാട് നല്ല കലാകാരന്മാര്, ഒരുപാട് നല്ല നാടക പ്രവർത്തകര്, സിനിമാ പ്രവർത്തകര്, ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് നല്ല അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കാലത്തെക്കുറിച്ച് അറിയുന്ന ആളല്ലേ നിങ്ങൾ? എത്ര കഴുകി കളഞ്ഞിട്ടും പോയിട്ടില്ല ദേവിയുടെ മുഖത്തെ തുപ്പൽ പാട്ടുകൾ. ഒരു മുഖശാസ്ത്രനും അത് കഴുകിക്കളയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
MT Vasudevan Nair പിന്നെ ഉണ്ടായ കാലത്ത് നമുക്കൊക്കെ ജീവിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാനിപ്പോ ഇതിലെ വെളിച്ചപ്പാടാണ്, നിർമ്മാലയത്തിലെ വെളിച്ചപ്പാടാണ് ചെയ്യുന്നത്. അതും വലിയൊരു ഭാഗ്യമാണ്. PG Antony എന്ന് പറയുന്ന വലിയൊരു അത്ഭുത നടൻ, അയാൾ ഭരതാബാദ് ആദ്യം നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നൊരു നടനാണ്. അയാൾ ചെയ്തു വെച്ചതിന്റെ ഒരു ബാക്കി നമുക്കിപ്പത് ആ വാളുമെടുത്ത് കളിക്കാൻ പറ്റിയതാണ് ഒരു നടന്റെ അർത്ഥത്തില് എനിക്ക് കിട്ടിയ വലിയൊരു മഹാഭാഗ്യം എന്ന് പറയാം. അതിനിതൊക്കെ അത് ഈ കാലത്ത് അതെല്ലാം ഓർമ്മിക്കാൻ ഒക്കെ പറ്റിയെന്നുള്ളത് വലിയൊരു നന്മയായിട്ട് തന്നെയാണ്, സംശയമില്ല. അത് ഇവിടെ എത്തിയത് വയസ്സും പ്രായമില്ലായി അങ്ങനത്തെ ഒരു ഇതുകൊണ്ട് ഒരു പക്ഷെ നാടകം എന്ന് പറയുമ്പോൾ നമ്മളതെല്ലാം മറക്കുകയും നമ്മൾ അതിന്റെ വിജയത്തിന് വേണ്ടിയല്ല, അതിന്റെ ഒരു പെർഫെക്ഷന് വേണ്ടി പിന്നെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്. മുമ്പേ അത് കിട്ടുന്നില്ല, ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും നമുക്ക് തരുന്നുണ്ട് പല രീതിയിലും. അന്നേരം നമ്മളതിന്റെ എന്തെങ്കിലും നമ്മളെ ആരോഗ്യത്തിനോ അല്ലെങ്കിൽ നമ്മളെ മാനസികമായിട്ട് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനപ്പുറം കടന്ന് നമ്മൾ നാടകത്തിന് വേണ്ടി സംഭാവന ചെയ്യാൻ നമ്മ ഒരുക്കാണ്, അത് ചെയ്യാനും പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
ഒരു നാടകം എന്തായിരിക്കും, എങ്ങനെയായിരിക്കുമെന്ന് മുൻവിധിയുള്ളവരാണ് ഇന്നത്തെ പ്രേക്ഷകർ. ആ പ്രേക്ഷകന് മുമ്പിൽ എൻ്റെ അനുജൻ പട്ടണം റഷീദ് ഒരു നാടകം അവതരിപ്പിക്കുന്നു. MT മലയാളത്തിന്റെ രണ്ടക്ഷരം എന്ന നാടകം വളരെ ഭംഗിയായിട്ട് തന്നെ അതിന്റെ ചമയ ഭാഗങ്ങൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
എങ്കിൽ
ഇത് എന്റെ നാടല്ല.
പ്രിയ സ്നേഹിതൻ പട്ടണം റഷീദ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരു നാടകം, അതിലെ വസ്ത്രാലങ്കാരകനായിട്ട് പങ്കെടുക്കാൻ അദ്ദേഹം സഹകരിപ്പിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് എൻ്റെ പ്രിയ സുഹൃത്ത് പട്ടണം ഷായും ഞാനും കൂടി ചേർന്നാണ് അതിൻ്റെ മേക്കപ്പും വസ്ത്രാലങ്കാരവും നിർവഹിക്കുന്നത്. വളരെ.